നമസ്കാരം. പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചട്ടിയെടുത്ത് തെരുവിലേക്കിറങ്ങി പ്രതിപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ചട്ടുകമായി മാറി അവർക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത മറിയക്കുട്ടി ചേട്ടത്തിയെ ആരും മറന്നിട്ടില്ല. മറിയക്കുട്ടി ചേട്ടത്തിയെ രണ്ടുപേരും തോളിലേറ്റിയാണ് കൊണ്ടുപോയി നടന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെൻഷനൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ മറിയക്കുട്ടി ചേട്ടത്തിക്ക് വേണ്ടി പല രീതിയിലുള്ള പല ഓഫറുകളും ഇവർ കൊടുത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിൽ ഒരു വലിയ ഓഫറായിരുന്നു മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുമെന്ന കെ പി സി സിയുടെ ഓഫർ. ഒരിക്കൽ പോലും മറിയക്കുട്ടി ചേട്ടത്തി എനിക്ക് വീട് വേണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ കെ സുധാകരൻ പറഞ്ഞു, മറിയക്കുട്ടി ചേട്ടത്തി ഞങ്ങൾ വീട് വെച്ച് തരുമെന്ന്. പിന്നെ അമ്മച്ചി വല്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. ആരെ കണ്ടാലും ഏത് മാധ്യമങ്ങളെ കണ്ടാലും അപ്പോ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നത് പോലെ പിണറായി വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ഇങ്ങ് വെച്ച് കാച്ചും. ഒന്ന് ആലോചിച്ച് നോക്കണേ, അറുപത്തിരണ്ട് ലക്ഷം ആളുകളാണ് പെൻഷൻ മേടിക്കുന്നത് അല്ലേ? അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കില്ലാത്ത പ്രശ്നമാണ് നമ്മുടെ മറിയക്കുട്ടി ചേട്ടത്തിക്ക്. ഈ മറിയക്കുട്ടി ചേട്ടത്തി ഈ ചട്ടിയും പിടിച്ചിറങ്ങിയത് എന്തിനു വേണ്ടിയാണ് എന്ന് അന്നേ നമ്മൾ പറഞ്ഞതാണ്. ഇതൊക്കെ ഈ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കളിയാണ് എന്നും അന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇപ്പൊ അതാ യു ഡി എഫിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന, അല്ലെങ്കിൽ യു ഡി എഫുകാർ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന അമ്മച്ചി നേരെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ബി ജെ പിയിലേക്ക് ചെന്ന ശേഷം ഈ മറിയക്കുട്ടി ചേട്ടത്തി ചില സത്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. എന്താണ് പറഞ്ഞത്? യു ഡി എഫിന് വിശ്വസിക്കാൻ കൊള്ളൂല മക്കളെ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഈ വീട് കെ പി സി സി പണിതാന്നൊക്കെ പറഞ്ഞു, ഇത് മുടങ്ങിയ സമയത്ത് ഞാൻ പൈസ ചോദിച്ചു തന്നപ്പോ എന്നെ ഇറക്കി വിട്ടു മക്കളെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാര്യം അമ്മച്ചി പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഈ പറയുന്നത് പോലെ വീടൊക്കെ സെറ്റ് ചെയ്തത്, അറിയാവോ, ഇവര് പറയുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് അമ്മച്ചിയെ മാധ്യമങ്ങൾ സെൻസേഷണൽ ന്യൂസാക്കി മാറ്റിയപ്പോൾ, അമ്മച്ചിക്ക് വലിയ വാർത്താ പ്രാധാന്യം വന്നപ്പോൾ, എന്നാൽ പിന്നെ ഈ അമ്മച്ചിയുടെ ഈ ഒരു അവസ്ഥ ഭയങ്കര ഭീകരമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാം എന്ന് കരുതിയാണ് രണ്ടു കൂട്ടരും രംഗത്തേക്ക് വന്നത്. അമ്മച്ചിയും ഒട്ടും പിന്നിലല്ലായിരുന്നു കേട്ടോ. അമ്മച്ചിയും വേണ്ട രീതിയിൽ ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തി എന്നത് മറ്റൊരു വസ്തുത. എന്നിട്ട് ആ ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്ത് ജാതി കളികളാണ് കളിച്ചത് അല്ലെ? അത് പറയാതെ വയ്യ. മാത്രമല്ല ഈ അമ്മച്ചി എല്ലാ സ്ഥലങ്ങളിലും മാറി മാറിയായിരുന്നു പ്രസംഗം. അതായത് ഇന്ന് മൂന്ന് മണിക്ക് യു ഡി എഫിന്റെ ഒരു വേദിയിലാണെങ്കിൽ നാല് മണിക്ക് ബി ജെ പിയുടെ വേദിയിൽ. വല്ലാത്ത രീതിയിലുള്ള ഒരു നാടകം കളി തന്നെയായിരുന്നു അമ്മച്ചിയുടേത്. എന്നിട്ട് ഇപ്പോ എന്താണ് ഇവരുടെ പ്രതികരണം എന്ന് കൂടി ഒന്ന് കാണാം. ഇന്ന് കെ പി സി സിയുടെ അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, മറിയക്കുട്ടിച്ചേട്ടത്തി ബി ജെ പിയിലേക്ക് പോയാലോ എന്താ പറയാനുള്ളത്? അപ്പൊ അണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആ പ്രതികരണം ഒന്ന് ആദ്യം ഒന്ന് കാണാം.
എനിക്ക് എന്നോടൊരാളൊരു പറഞ്ഞ് ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടിയാണ് വന്നത്. അവസാനം വീടിൻ്റെ ഉടമ ആ പാർട്ടി ചേർന്നു. That's all.
പക്ഷേ ഈ കോൺഗ്രസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്, അതിനുശേഷം പ്രതികരിച്ചിരിക്കുന്നത്.
അവരുടെ ആപത് ഘട്ടത്തിലൊന്നും കോൺഗ്രസ് കൂടെ നിന്നില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ വിലയിരുത്തുക.
മറിയക്കുട്ടിയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ മറിയക്കുട്ടിയുടെ കൂടെ ഒരു അന്നക്കുട്ടി ഉണ്ടായിരുന്നു.
അയ്യോ മാറി,
അന്നക്കുട്ടിക്ക് പിന്നീട് വീട് വെച്ചു കൊടുക്കുന്ന കാര്യം പരിഗണനയില്ല എന്ന് പറഞ്ഞിരുന്നു.
ഞാൻ ഞാൻ തൊടുപുഴയിൽ നിന്ന് പോയിട്ട് കുറേ കൊല്ലായി.
അല്ല, അതല്ല, മറിയ മറിയക്കുട്ടിയുടെ ഒപ്പം സമരം ചെയ്ത ആളാണ്, ഭിക്ഷയായിച്ച ആളാണ് അന്നക്കുട്ടി. അന്നക്കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കുന്ന കാര്യം കെ പി സി സി പരിഗണിക്കുമെന്ന് മുൻ പ്രസിഡന്റ് പറഞ്ഞതാണ്.
നമ്മളെ നമ്മളെ സർക്കാരിൻ്റെ പദ്ധതി ഉണ്ടല്ലോ, ലൈഫ് പദ്ധതി, അതിലെ പോരായ്മകൾ ഞങ്ങൾ നിരവധി തവണ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അതിലെന്തെങ്കിലും ആലോചനയുണ്ടോ?
കേരളത്തിൻ്റെ ഒരു ജീവൽ പ്രശ്നമാണ് വീടില്ലാത്തവരുടെ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
കേട്ടല്ലോ. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകർ ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഈ അന്നക്കുട്ടി ചേട്ടത്തി എന്ന് പറയുന്ന ഒരു ചേട്ടത്തി കൂടിയും ഈ മറിയക്കുട്ടി ചേട്ടത്തിക്കൊപ്പം ഉണ്ടായിരുന്നു. അന്ന് അന്നക്കുട്ടി ചേട്ടത്തിക്കും വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഏത് അന്നക്കുട്ടി ചേട്ടത്തി? ഞങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്ന, ഓ ഞാൻ തൊടുപുഴയെന്ന് പോയിട്ട് കുറെ ആയിട്ടാ എന്നൊക്കെയാണ് സണ്ണി ജോസഫിന്റെ പ്രതികരണം. നോക്കൂ, അതായത് ആദ്യം വീട് പണിത് കൊടുക്കാമെന്ന് പറയുന്നു, എന്നിട്ട് അവരെ നൈസായിട്ട് പറ്റിക്കുന്നു. അവർക്കിനി വീട് പണിത് കൊടുക്കില്ലേ എന്ന് ചോദിക്കുമ്പോ ഞാൻ ഈ നാട്ടുകാരനല്ലപ്പാ എന്ന് പറഞ്ഞ് നടക്കുന്നു. സണ്ണി ജോസഫെ പൊളിച്ചിട്ടുണ്ട്. കെ സുധാകരനെ നിങ്ങൾ വെല്ലുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതാണ് കോൺഗ്രസ്. നിങ്ങൾ എന്താണെന്ന് നന്നായി കാണിച്ചു തരികയാണ്. നോക്കൂ, പ്രതിപക്ഷ സ്ഥാനത്തിരുന്നിട്ട് കുറെ ആ വയോധികരായിട്ടുള്ള അമ്മൂമ്മക്കൊക്കെ, ആ അമ്മാമ്മമാർക്കൊക്കെ ഒരു വാഗ്ദാനം കൊടുക്കുന്നു, പ്രതീക്ഷ കൊടുക്കുന്നു. ശേഷം ആ പ്രതീക്ഷയുമായി ബന്ധപ്പെട്ടവർ അവിടെ ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്? അവരെ ആട്ടി ഓടിക്കുന്നു, അവർക്കില്ല എന്ന് പറയുന്നു, എന്നിട്ട് അവരെ പരിഹസിക്കുന്നു. ആ കാഴ്ചയല്ലേ നമ്മളിപ്പോ കണ്ടത്. എന്നാൽ ഇതാണോ നമ്മൾ എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് കാണുന്നത്? ഈ മറിയക്കുട്ടി ചേട്ടത്തിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തോരം ആരോപണങ്ങൾ, എത്ര വൃത്തികെട്ട ആരോപണങ്ങൾ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചു. അവസാനം ഇപ്പോ എന്താ പറയുന്ന മറിയക്കുട്ടി ചേട്ടത്തി കരിങ്കൊടി കാണിച്ചത് ഈ യു ഡി എഫുകാർ പറഞ്ഞിട്ടാ മോനെ എന്ന് പറഞ്ഞില്ലേ? എല്ലാം കൊട്ടേഷൻ ആയിരുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ആ അമ്മക്കെതിരെ, ആ മറിയക്കുട്ടി ചേട്ടത്തിക്കെതിരെ ഒരു രീതിയിലുള്ള മോശമായിട്ടുള്ള പരാമർശവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ പോലും വളരെ മോശമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തിയ ആളാണ് മറിയക്കുട്ടി ചേട്ടത്തി. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ മാന്യമായിട്ട് ആ വിഷയങ്ങളിൽ പ്രതികരണം രേഖപ്പെടുത്തി. എല്ലാ നേതാക്കളും, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലും വളരെ മാന്യമായിട്ടുള്ള ഒരു പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. ഇപ്പോ നോക്കൂ, മറിയക്കുട്ടി ചേട്ടത്തി നേരെ തിരിഞ്ഞ് അവസാനം കോൺഗ്രസിന്റെ തനി കൊണം മനസ്സിലായപ്പോ കോൺഗ്രസിനെതിരെ പ്രതികരിക്കുമ്പോ മറിയക്കുട്ടി ചേട്ടത്തിനെ ഇപ്പോ അവർക്ക് അറിയില്ല. മറിയക്കുട്ടി ചേട്ടത്തിക്കെതിരെ ഇവരിപ്പോ പരിഹസ പരിഹാസം നടത്തുന്നു. അതുപോലെ തന്നെ മറിയക്കുട്ടി ചേട്ടത്തിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ വേട്ടകൾ നടത്തുന്നു. നിങ്ങളൊരു വല്ലാത്ത സംഭവം തന്നെ കോൺഗ്രസെ എന്ന് പറയാതെ വയ്യ.
കോൺഗ്രസ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ പറയാണ് ലൈഫ് പദ്ധതി പ്രകാരമൊക്കെ വീട് അവർക്ക് കൊണ്ടു കൊടുക്കാമല്ലോ എന്ന രീതിയിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചര ലക്ഷം ആളുകൾക്ക് വീടെന്ന സ്വപ്നം പ്രാവർത്തികമാക്കിയ ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾ എത്രയോ തവണ കേരളം ഭരിച്ചതാണ്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? പെൻഷൻ കൊടുക്കുന്നു നോക്കൂ, എത്ര അധികം ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കുന്നത്. നിങ്ങളൊക്കെ പെൻഷൻ കുറച്ച് നാൾ കൊടുത്തു മുടക്കി. എങ്ങനെ? അതങ്ങനെയാണല്ലോ. ആദ്യം ഞങ്ങൾ ചെയ്തു തരുമെന്നങ്ങ് പറയും, പിന്നെ ചോദിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആട്ടി ഓടിക്കും. നമ്മളെ മറിയക്കുട്ടി ചേട്ടത്തേക്കും അന്നക്കുട്ടി ചേട്ടത്തേക്കൊക്കെ പറ്റിയതുപോലെ. അങ്ങനെയായിരുന്നില്ലേ പെൻഷൻകാരുടെ ഈ നാട്ടിലെ അവസ്ഥ? നിങ്ങൾ അവരെ പറ്റിച്ചില്ലേ? എന്നാൽ ഈ സർക്കാർ വന്നു കഴിഞ്ഞപ്പോഴോ എന്താണ് സംഭവിച്ചത്? ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? വെറും അഞ്ഞൂറ് രൂപ മാത്രം കൂട്ടി നിങ്ങൾ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൊടുത്തു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വെറും ഇരുപത്തിയെട്ട് ലക്ഷം ആളുകൾക്ക് കൊടുത്ത് പിന്നീട് ആ അവരെ പറ്റിച്ച് നിന്ന് അവരെ മൊത്തത്തിൽ ഒരു പ്രതിസന്ധിയിലാക്കി നിങ്ങൾ നൈസായിട്ട് ഈ പറയുന്ന പെൻഷൻകാരെയൊക്കെ പറ്റിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പൊ ഈ സർക്കാർ എന്താണ് ചെയ്തത്? കൊടുക്കാനുള്ള കുടിശ്ശിക പോലും കൊടുത്തു തീർത്തുകൊണ്ട് അത് പിന്നീട് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ഉയർത്തി ഒരു മാതൃകയായി. ഇത് മാത്രമാണോ? ഏത് മേഖല എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുമല്ലോ ഈ സർക്കാരിന്റെ വികസനങ്ങൾ, ഈ സർക്കാരിനോട്, ഈ സർക്കാരിന് താഴെത്തട്ടിലുള്ള ആളുകളോടുള്ള അല്ലെങ്കിൽ പല രീതിയിലുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളോടുള്ള ഒക്കെ ഒരു പ്രതിബദ്ധതയും കരുതലും ജാഗ്രതയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ട് സണ്ണി ജോസഫിന്റെ ഡയലോഗാണ് എനിക്ക് ഏറ്റവും ചിരി വന്നു കേട്ടോ. ഞാൻ തൊടുപുഴയിൽ നിന്ന് പോയെന്ന്. ഇത് തന്നെയാകും ഇവരൊക്കെ അധികാരത്തിൽ വന്ന ശേഷം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവർ പറയാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പല പ്രതികരണങ്ങളും എന്നാർക്കാണ് അറിയാത്തത്? ഈ മുത്തങ്ങ കലാപമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആദിവാസികൾക്കെതിരെ നടത്തിയിട്ടുള്ള പല നരനായാട്ടമൊക്കെ നമുക്കറിയാം. ആ നരനായാട്ടിലേക്ക് വലിച്ചഴിച്ച സംഭവം എന്താണ്? ഇതുപോലുള്ള സംഭവങ്ങൾ തന്നെയായിരുന്നു. അവർക്ക് ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞു, അവർക്ക് ഭൂമി ഇപ്പൊ തരുമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. പിന്നെ അത് ചോദിക്കാൻ ചെന്നപ്പോ എന്താണ് സംഭവിച്ചത്? വെടിവെച്ച് കൊന്നുകളഞ്ഞു. നമുക്കറിയാൻ പറ്റും. അതാണ് യു ഡി എഫ് സർക്കാർ. ചരിത്രം യു ഡി എഫിനെ നല്ല രീതിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തലുകൾ ഈ നാട്ടിലെ ജനങ്ങൾ വായിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യു ഡി എഫ് നിങ്ങളെ കണ്ടം വഴി ഓടിക്കും ഈ നാട്ടിലെ ജനങ്ങൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. ജനങ്ങളെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ കഴിയും, ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ വഞ്ചിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന, അതിൽ ബിരുദാനന്തര ബിരുദമെടുത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. നോക്കൂ, ഈ മറിയക്കുട്ടിച്ചേട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ രാഹുൽ മാങ്കൂട്ടൊക്കെ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ കാണാം. അമ്മച്ചി പറയുന്നത് വള്ളിയും പുള്ളിയും തെറ്റാതെ കേൾക്കണമെന്നാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നാട്ടുകാരും പറയുന്നത് അത് തന്നെയാണ്. അമ്മച്ചി പറയുന്നത് വള്ളിയും പുള്ളിയും തെറ്റാതെ കേൾക്കണം മിസ്റ്റർ മാങ്കൂട്ടം എന്നാണ് പറയുന്നത്. അമ്മച്ചി ഇപ്പോഴാണ് കറക്റ്റ് ആയിട്ട് വള്ളിയും പുള്ളിയും തെറ്റാതെ കാര്യങ്ങൾ പറയുന്നത്.
ബി ജെ പി കാരിയായ ശേഷം മറിയക്കുട്ടി ചേട്ടത്തി സി പി എമ്മിനെതിരെ പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തി പല ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ അതിശയമൊന്നുമില്ല. എന്താ, അല്ലെങ്കിലും ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, എൽ ഡി എഫിനെയാണല്ലോ, സി പി എമ്മിനെയാണല്ലോ. അതുകൊണ്ട് സ്വാഭാവികമാണ് അമ്മച്ചി അങ്ങനെ തന്നെ പറയാം. അമ്മച്ചി അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ പ്രശ്നമുള്ളൂ. അമ്മച്ചി അങ്ങനെ എങ്ങാനും പറയാതിരിക്കുമോ എന്നൊരു ഭയമായിരുന്നു എനിക്ക്, വേറെ ഒന്നും കൊണ്ടല്ല. അല്ലെങ്കിൽ അവസാനം പറയും പിണറായി വിജയൻ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കളയും. അപ്പൊ അങ്ങനെയാണല്ലോ ട്രെൻഡ്. അതായത് K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഹൈക്കമാൻഡിൽ പിടിയുണ്ട് എന്ന് പറയുക. ഇതൊക്കെയാണ് പൊതുവെ ഇപ്പോ കോൺഗ്രസ്സുകാർ പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് അമ്മച്ചി ഇനി എങ്ങാനും ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കാതിരുന്നാൽ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ സംസാരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോ പറയും സതീശനും കൂട്ടരും ഇതൊക്കെ പിണറായി വിജയന്റെ കളിയാണെന്ന്. എന്തായാലും അമ്മച്ചി ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്നുണ്ട്. അമ്മച്ചി ഇങ്ങനെ സംസാരിക്കുക തന്നെ വേണം. എന്താണെന്നറിയോ, അമ്മച്ചി ഇങ്ങനെ സംസാരിച്ചില്ലെങ്കിലാണ് സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ക്ഷീണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അമ്മച്ചി അന്ന് ആ ചട്ടിയായിട്ട് ഇറങ്ങിയപ്പോ ഇവിടുത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ അമ്മച്ചിക്കെതിരെ ഒന്ന് തിരിഞ്ഞിരുന്നു. അമ്മച്ചിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. അമ്മച്ചിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇതൊന്നും ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് മറിയക്കുട്ടി ചേട്ടത്തിയുടെ പണികളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.